ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ് സൂക്ഷ്മദർശിനി. 4 വർഷത്തിന് ശേഷമുള്ള തന്റെ തിരിച്ചുവരവ് നസ്രിയയും കളറാക്കിയിരിക്കുകയാണ്. MC ജിതിനാണ് സിനിമയുടെ സംവിധാനം. അതുൽ രാമചന്ദ്രൻ, ലിബിൻ TB എന്നിവർ ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഈ ചിത്രത്തോടെ മലയാള സിനിമയിലെ മിനിമം ഗ്യാരണ്ടി താരമായി മാറിയിരിക്കുകയാണ് basil joseph. നായകനും സംവിധായകനുമായെല്ലാം വിശ്വസിക്കാവുന്ന പേരാണ് ഇന്ന് ബേസിൽ ജോസഫിന്റേത്. തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ച് 2024 തന്റെ വർഷമാക്കി മാറ്റിയിരിക്കുകയാണ് താരം. വലിയ ബജറ്റില്ലാതെ ഒരുങ്ങുന്ന സിനിമകളെ പോലും ബോക്സ് ഓഫീസിൽ വലിയ വിജയമാക്കി മാറ്റാൻ താരത്തിന് സാധിക്കുന്നുമുണ്ട്. ഒടുവിലിറങ്ങിയ സൂക്ഷ്മദർശിനി ഇതിനോടകം തന്നെ 50 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ചിത്രത്തിലെ ബേസിൽ നസ്രിയ കോമ്പിനേഷൻ കയ്യടി നേടുന്നുമുണ്ട്. കുഞ്ഞിരാമായണം മുതൽ മിന്നൽ മുരളി വരെ സംവിധാനം ചെയ്ത 3 സിനിമകളും വലിയ ഹിറ്റുകളാക്കി മാറ്റാനും ബേസിലിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മലയാള സിനിമയിൽ ഇന്ന് പ്രേക്ഷകർ ഏറ്റവും വിശ്വാസത്തോടെ ടിക്കറ്റ് എടുക്കാനുള്ള കാരണമായി മാറുകയാണ് basil joseph എന്ന പേര്. ഇപ്പോഴിതാ അഭിനയ തിരക്കുകൾ മതിയാക്കി കുറച്ചു കാലം ഒരു പണിയും ചെയ്യാതെ വീട്ടിൽ സ്വസ്ഥമായിരിക്കാൻ ആലോചിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. 3 വർഷമായി തുടർച്ചയായി അഭിനയിച്ച് എല്ലാ ദിവസവും സിനിമയിൽ അഭിനയിക്കുകയാണെന്ന ഫീലാണിപ്പോൾ. ഇനി വീട്ടുകാർക്കൊപ്പം കുറച്ചുനാൾ ചിലവഴിക്കണമെന്നാണ് ബേസിൽ പറയുന്നത്. ഇനി പ്രാവിൻകൂട് ഷാപ്പ്, മരണമാസ്, പൊന്മാൻ എന്നീ സിനിമകൾ കൂടി റിലീസ് ആവാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുനാൾ ഞാനിവിടെ ഉണ്ടാകില്ല, ഒരു വർഷം ബ്രേക്ക് എടുക്കുമെന്നാണ് താരം പറയുന്നത്. അപ്പോൾ പലരും എന്നെ കാണാൻ കൊതിക്കും, മറ്റവൻ എവിടെ പോയെന്ന് ആളുകൾ ചോദിക്കും എന്ന് തന്റെ സ്വത്തസിദ്ധമായ ശൈലിയിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട് basil joseph. ഞാനൊരു അപ്പനാണ് എന്ന ചിന്ത എപ്പോഴുമുണ്ട്. അതിനുവേണ്ടി പാരന്റിംഗ് പുസ്തകങ്ങൾ വായിക്കേണ്ടതില്ലല്ലോ. ഹോപ്പ് അപ്പ എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ ഫീലിംഗ് വരും. മുൻപ് കൂട്ടുകാരുടെയും കസിൻസിന്റെയും ഒക്കെ മക്കളെ കാണുമ്പോൾ സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നാറുണ്ട്. പക്ഷെ സ്വന്തം കുഞ്ഞു വരുമ്പോഴുള്ള ആ അടുപ്പം വേറെയാണ്. ഹോപ്പ് സംസാരിച്ചു തുടങ്ങി. ഓടിക്കളിയും ബഹളവും തന്നെയാണ്, കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് എന്നാണ് ബേസിൽ പറയുന്നത്. അതായത് 3 വർഷമായി തുടർച്ചയായി അഭിനയിച്ച് എല്ലാ ദിവസവും സിനിമയിൽ അഭിനയിക്കുകയാണെന്ന ഫീൽ ഇനി വേണ്ട. ഇനി വീട്ടുകാർക്കൊപ്പം കുറച്ചുനാൾ ചെലവഴിക്കണമെന്നാണ് ബേസിൽ പറയുന്നത്. എന്തായാലും ബേസിലിന്റെ ഈ തുറന്നു പറച്ചിലുകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. താരം ഒരു ഇടവേളയെടുത്താൽ കാണാൻ കൊതിക്കുമെന്നത് തീർച്ചയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.